ഹലോ.
രമണി ചേച്ചി, ഇത് ഹരിയാണ്.
സോറി ഹരി, DD ഇതുവരെ എത്തിയിട്ടില്ല. കുറച്ച് ദിവസം കൂടെ ഹരി ക്ഷമിക്കണം. മോഹനേട്ടൻ അവിടെ എന്തോ ഒരു ഫിനാൻസ് പ്രോബ്ലം. ഹരിയെ പ്രത്യേകം അറിയിക്കണമെന്ന് പറഞ്ഞു.
ചോ, കഷ്ടമായല്ലോ. മോനേട്ടെ വിളിച്ച് എത്രയും വേഗം പണം എത്തിക്കാൻ പറയണം.
ആ ശരി എന്നാ.
എന്ത് ചെയ്യും? ആ സത്യവാന സാറാണെങ്കിൽ ചോദിച്ച എന്റെ പകുതി പണമേ തന്നുള്ളൂ.
അപ്പൊ ബാക്കി കോൺക്രീറ്റിങ് എങ്ങനെ നടക്കും? പണം ഇങ്ങനെ എല്ലായിടത്തും ബ്ലോക്കായാൽ നമ്മളെന്ത് ചെയ്യും? നമുക്കൊരു കാര്യം ചെയ്യാം, ബാക്കി തുക കൂടി നിർബന്ധമായിട്ട് അയാളോട് ചോദിക്കാം.
അത് ശരിയല്ലല്ലോ. 10 ദിവസം കഴിയുമെന്ന് പറഞ്ഞപ്പോ ഞാൻ സമ്മതിച്ചല്ലേ?
അത് സാർ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു 500 രൂപ അഡ്വാൻസ് ആയി കിട്ടിയാൽ കൊള്ളാമായിരുന്നു.
ഒന്ന് പോടോ. മനുഷ്യ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ അവന്റെ ഒരു അഡ്വാൻസ്.
ഇപ്പൊ അഡ്വാൻസ് മാത്രം എത്ര ഉണ്ടെന്ന് എനിക്കറിയാമോ?
ഞാൻ ഈ സില്ലി മാറ്റർ ശ്രദ്ധിക്കാറില്ല. ഹരി സാർ, പൈസ ഇന്ന് വരും, ഇന്ന് തന്നെ പോകും. സാർ എന്റെ വികാരം മനസ്സിലാക്കണം.
തന്റെ ആരെങ്കിലും ചാവാൻ കിടക്കാണെന്ന് പറഞ്ഞാൽ പോലെ എന്റെ 5 പൈസയില്ല. കൊച്ചച്ചൻ വാ, നമുക്ക് ഒരിടം വരെ പോവാം.
കണ്ണി കണ്ട പെണ്ണുങ്ങൾ കൊടുക്കാൻ ഒരുങ്ങി.
ആഹാ, അവർക്കൊരിടം വരെ പോവാം. ഇന്നും മല്ലികയോട് കടം പറയണം. സാരില്ല.
യെസ്, ആ വരാൻ പറയൂ. ആ മിസ്റ്റർ ഹരിഹരൻപിള്ള, വാ വാ വാ, ഇരിക്കേ.
സാർ, എനിക്ക് അവിചാരിതമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടായി. നാളെ കഴിഞ്ഞ് നമ്മൾ കോൺക്രീറ്റ് തീരുമാനിക്കുകയും ചെയ്തു. മറ്റൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ സാറിനെ ബുദ്ധിമുട്ടിക്കാമെന്ന് കരുതിയതും ഫോൺ ചെയ്തതും.
മിസ്റ്റർ ഹരിഹരൻപിള്ളയ്ക്ക് ഞാൻ കൃത്യമായി പണം തരില്ല എന്നൊരു തോന്നലുണ്ടോ?
അയ്യോ സാർ, അങ്ങനൊന്നുമില്ല.
അല്ല, എന്തെങ്കിലും അവിശ്വാസമുണ്ടോ?
അയ്യോ, അങ്ങനെയൊന്നും ധരിക്കരുത്.
നിങ്ങൾക്കറിയോ, ഈ വർക്കിന് വേണ്ടി എന്നെ എത്രയോ ആർക്കിടെക്ട്സും മേജർ കോൺട്രാക്ടേഴ്സും സമീപിച്ചിട്ടുണ്ടെന്ന്. എന്നിട്ടും ഈ വർക്ക് ഞാൻ നിങ്ങൾക്ക് തന്നു. അതെനിക്കൊരു ഉപദ്രവമാവരുത്. ദാ നിങ്ങൾ ഇപ്പോൾ ആവശ്യപ്പെട്ട സംഖ്യ. ഇനി ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. ആ അടുത്ത പേയ്മെന്റ് അടുത്ത സ്റ്റേജ്.
അതങ്ങനെ മതി സാർ, തീർച്ചയായും സാർ, thank you.
ഓ.
യൂണിയൻകാരെ അന്വേഷിച്ചില്ലേ?
3-4 മൈൽ ചുറ്റുള്ളവർ അന്വേഷിച്ചു. ഈ പ്രദേശത്ത് അട്ടിമറിക്കാരേ ഉള്ളൂ. അവർക്ക് ലോഡ് കയറ്റാനോ ഇറക്കാനോ താല്പര്യം.
പണി എങ്ങാനും തുടങ്ങിയാൽ ഉടനെ എത്തിക്കോളും. നോക്കൂലി എന്നും പറഞ്ഞിട്ട് ഇന്ന് കോൺക്രീറ്റിംഗ് നടന്നില്ലെങ്കിൽ എത്ര നഷ്ടം. നമ്മുടെ പണിക്കാരെ ആരെയും ഇതുവരെ കണ്ടില്ലല്ലോ. അയ്യോ,
എന്താ ഹരി, പണി ഇതുവരെ തുടങ്ങിയില്ലേ?
തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ സാർ.
അതെ, തമിഴന്മാരാ പതിവ്. കാവേരി പ്രശ്നത്തിൽ അവരിന്നൊരു മിന്നൽ പണിമുടക്കി.
ചാടി ഇറങ്ങണോ? ആ,
സൂപ്പർവൈസർ സാറേ, ചാടി ഇറങ്ങാത്തവരെ പണി കീർത്തത്തില്ലേ?
എന്റെ വാസു, നീ എങ്ങനെയെങ്കിലും ഇറങ്ങി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി തിരിച്ചു വരണ പരിപാടി.
ഞാൻ ആദ്യമേ പറഞ്ഞതാ, എനിക്ക് നടുവേദനയാണ്, ഒരിടത്ത് ഇരുന്നുള്ള പണിയെ എനിക്ക് സാധിക്കൂന്ന്.
അങ്ങനെ ഒരൊറ്റ പണിയേ ഉള്ളൂ, ഉണ്ണല്.
അതല്ലാതെ വേറൊരു പണിയും കൂടെ ഉണ്ട്, സൂപ്പർവൈസർ പണി.
എന്താ ഈ വാസം എന്തൊരു തമാശ.
ക്ഷമാശയല്ല, കാര്യമായിട്ട് പറഞ്ഞ.
ആഹാ,
വേഗം പാടാ.
Excuse me.
ഒന്ന് എളുപ്പം.
ഏ കോൺട്രാക്ടർ, മിക്സിംഗിൽ വാട്ടർ പ്രൂഫിംഗ് കോമ്പൗണ്ട് കൃത്യമായി ചേർത്തിട്ടുണ്ടല്ലോ.
ഇതൊന്നും വാട്ടർ ബോഡീസ് കോമ്പൗണ്ടാ, അത് വൈറസുഖത്തിനുള്ളതല്ലേ?
തന്നെ കളിയാക്കാണോ?
മോളെ, ഹരിക്ക് മനസ്സിലായി കാണില്ല. ഹരി ഇവളിതൊക്കെ പഠിച്ചിട്ടാ വന്നത്.
കോൺക്രീറ്റിന് സിമെന്റ് മണ്ണും തമ്മിലുള്ള റേഷ്യോ എങ്ങനെയാണ്?
1:10.
എന്താ പറഞ്ഞേ? 1:10?
കുട്ടി, ഇതെന്റെ ആദ്യത്തെ വർക്കല്ല.
ഒന്നോ രണ്ടോ വീട് പണിത് കഴിഞ്ഞ കോൺട്രാക്ടർമാർ എഞ്ചിനീയർ ആവുന്ന നാടല്ലേ ഇത്?
എഞ്ചിനീയറിംഗ് ഡിഗ്രിക്കാർ തേരാപ്പാടെ നടക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും ജോലി കിട്ടുന്ന എന്റെ കഴിവ് ബോധ്യപ്പെട്ടിട്ട് തന്നെ ആയിരിക്കും.
ഹരി, ഇവൾ എന്റെ മോളായതുകൊണ്ട് പറയല്ല.
എന്നാൽ സാറിന്റെ മകളായതുകൊണ്ട് തന്നെ പറയാണ്, ഈ കുട്ടി ഇങ്ങനെ ശല്യപ്പെടുത്തിയാൽ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
അങ്ങനെ ഇങ്ങ് വിട്ടുകൊടുത്താലോ ഡാഡി? നമുക്കെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം.
ഓ, അലർജിയാ, അലർജി.
ഡോ ഡോ ഡോ, ഇത് എന്ത് സിമെന്റാ?
ഓ ഓ
എടുത്ത് മാറ്ററേ.
ചെട്ടിനാട്.
ടേസ്റ്റ് നോക്കി പറയാൻ താന്റെ സാമ്പാറാണ് ഉണ്ടാക്കുന്നേ.
അയാൾ എന്ത് രുചിച്ചു നോക്കി പറയുന്ന ആളാ.
കുഞ്ഞേ, ഞാൻ ഈ പണി ചെയ്യേണ്ടവനല്ല. ഞങ്ങൾ പാരമ്പര്യമായിട്ട് പെരുന്തച്ചൻ ഫാമിലിയാ. കേട്ടിരിക്കും, ആഞ്ഞിലി തെക്കേതിൽ, ആഞ്ഞിലി തെക്കേതിൽ വാസ്തവൻ ആചാര്യാണ് ഞാൻ. പെരുന്തച്ചൻ ഫാമിലി.
കണ്ടാ പെരിച്ചാഴി ഫാമിലി എന്ന് തോന്നു.
നമ്മൾ ഒരേ ഫാമിലിയാണെന്ന് ആരും പറയില്ല.
അതില്ല.
അങ്ങോട്ട് മാറ്റി കുത്തറ. നീ എന്താ ആടണത്?
എന്റെ കാല് ഉറക്കണില്ല മേസ്തിരി.
ഇപ്പൊ ശരിയാക്കി തരാം.
ഇപ്പൊ ശരിയാക്കി തരാം, ഇതവിടെ ഇരിക്കട്ടെ. നിന്റെ കാര്യം ഞാൻ ഉറപ്പിക്കാടാ, നീ വിഷമിക്കണ്ട, നീ അവിടെ നിൽക്ക്.
എന്റെ പ്രതിഷ്ഠ ഉറപ്പിക്കുകയാണ്.
അത് എത്ര ഉറപ്പിക്ക ആളാണ് ഞാൻ.
ഇപ്പൊ കൊള്ളാം, ഇപ്പൊ ആടുന്നില്ല, ഇപ്പൊ ആടുന്നില്ല.
എടി മൈഥിലി, രണ്ടിനോട് കൂടി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. കളിക്കാനും ചിരിക്കാനും കയ്യും കാലും കാണിക്കാനല്ല നമ്മളോട് വന്നിരിക്കുന്നത്.
എടാ സുന്ദര, എന്ത് പണിയാടേ കാണിച്ചേ?
മദ്യപിച്ചെന്റെ കാലുറക്കാണ്ട് വന്നപ്പോ മേസിന് സിമന്റ് ഇട്ട് ഉറപ്പിച്ചിട്ടിരിക്കുക, അനങ്ങാൻ പറ്റൂല.
അത് സെറ്റായി പോയി സാറേ, ഇപ്പൊ ശരിയാക്കി തരാം.
ഇവിടെ താഴെ കോൺക്രീറ്റ് വീഴുന്നടോ.
ഓ
ഇത് കുറെ നേരമായി തള്ളി.
ഞാൻ ആഞ്ഞിലി തെക്കേതിൽ വാസുദേവനാശാരി, പെരുത്തച്ച ഫാമിലിയാ.
ഇവനൊക്കെ ആരോടാ ജോലിക്ക് കൊണ്ടുവന്നേ? മോളെ മോളെ മോളെ, അയ്യോ മോളും വീണു. അയ്യോ മോളെ മോളെ, നീ എവിടെയാ? നീ അമ്പടാ, നീ അതൊക്കെ ചെയ്തതല്ലേ?
ഞാൻ
പിന്നെ ആരാടാ ചാപ്പി കൊടുത്തത്? പറ പറയടാ.
സത്യപാലൻ മുതലാളി എവിടെ?
ഞാനാണോ സത്യപാലൻ?
അയ്യോ, ഞാൻ വിചാരിച്ചു സിമന്റ്.
എനിക്കൊന്ന് കണ്ടൂടാ.
ഇപ്പൊ കാണിച്ചത്, ഇപ്പൊ
കാണാം കാണാം, ഇപ്പൊ കാണാം. ഇങ്ങോട്ട് വന്നേ. അയ്യോ, മുക്കിക്കൊല്ലാൻ നോക്കുന്നുണ്ട് അരപ്പാളി. ഈ വേഷത്തിൽ എങ്ങനെ അങ്ങോട്ട് പോകും?
എന്ത് പറ്റി? എന്ത് പറ്റി സാർ?
ഇത് തന്നെ പറ്റിയത്. തനിക്ക് എവിടെ നിന്ന് കിട്ടിയോടെ ഈ പോഴന്മാരെ പണിക്ക്?
സോറി സാർ, ഞാൻ
ചോറിയാ? എന്ത് ചോറി?
സാറേ? അതെ അല്ല കൊച്ചച്ചാ, എവിടെ പോയി കിടക്കുന്നു? ലതക്കുട്ടി എന്തി?
അവള് കിടക്കുക.
എന്താ ഉച്ചയ്ക്ക് പതിവില്ലാതൊരു കിടപ്പ്? വല്ല പനിയോ?
ഏയ്, അതൊന്നുമല്ല, നാണുവേട്ടൻ വന്നിരുന്നു.
എന്താ പ്രത്യേകിച്ച്?
നിന്നെ കാണാനാ വന്നത്. നീ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുന്ന പതിവില്ലെന്ന് പറഞ്ഞോണ്ടാ തിരിച്ചു പോയത്.
കാര്യം എന്താണെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞു. ചങ്കില് കത്തി വെക്കണ കാര്യാ. സേതുവിന് ഉദ്യോഗം തരപ്പെടുത്താൻ 4-5 ലക്ഷം ഉറുപ്പിക ചെലവായത്രേ.
അതിന്
ഇപ്പൊ അവന് എന്ത് സ്ത്രീധനവും കൊടുക്കാൻ തയ്യാറായിട്ട് ചില ആലോചനകൾ വരുന്നുണ്ട് പോലും.
ഇത് തന്നെ നടത്താൻ എന്റെ കുട്ടി പെടാപ്പാടാപ്പെടുന്നെന്ന് ഞാൻ പറഞ്ഞപ്പോ 3 ലക്ഷമെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ടാ പോയത്.
അമ്മയ്ക്ക് അയാളോട് പറയാൻ പാടില്ലായിരുന്നോ? അങ്ങനെ എന്ത് സ്ത്രീധനവും കിട്ടുമെങ്കിൽ അത് മേടിച്ച് മകനെ കൊണ്ട് ആരെങ്കിലും കെട്ടിച്ചോളാൻ. കണ്ണിച്ചോരയില്ലാത്ത മനുഷ്യൻ. വേണ്ട, ഈ ബന്ധം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ഇവരുടെ കല്യാണം കഴിഞ്ഞ് അവന്റെ ശമ്പള സ്കെയിലിൽ വരുന്ന ഉയർച്ചയ്ക്കൊത്ത് അയാൾ കൈനീട്ടിക്കൊണ്ടിരിക്കും. ചോദിക്കുന്നനുസരിച്ച് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ വീട്ടിൽ ഇവളുടെ ഗതി എന്താവും? വേണ്ട,
ചോറുണ്ണടാ മോനെ.
എനിക്ക് വേണ്ട. അവിടെ ചെന്ന് അയാളുടെ മുഖത്ത് നോക്കി നാല് പറഞ്ഞ് ഇത് അവസാനിപ്പിച്ചാലേ ഇനി എനിക്ക് ചോറിറങ്ങും.
ഊണ് കഴിഞ്ഞ് തിരക്കിട്ട് എവിടെയോ പോന്ന കണ്ടു. മോൻ എന്തായാലും ഇരിക്കേ.
സേതു, നീ കൂടെ അറിഞ്ഞുകൊണ്ടാണ് ഈ നാടകം.
അത്
ഞാനിവിടെ അമ്മാവനോട് ചോദിച്ചതാ.
എന്റെ പെങ്ങളെ ഇവനെ കൊണ്ട് കെട്ടിക്കണമെങ്കിലല്ലേ ലക്ഷങ്ങൾ തരേണ്ടത്. അത് ഞാൻ വേണ്ടെന്ന് വെച്ചു.
ഹരിയേട്ടാ, ഞാൻ
നിന്റെ ഇപ്പോഴത്തെ ഉദ്യോഗ സ്റ്റാറ്റസും പത്രാസും അനുസരിച്ചുള്ള സ്ത്രീധനം തന്ന് എന്റെ പെങ്ങളെ കെട്ടിച്ചു തരാനുള്ള നിവൃത്തി എനിക്കിപ്പോഴില്ല. അമ്മാവി, അമ്മാവൻ വരുമ്പോ പറഞ്ഞേക്ക്, ഇവന്റെ കഴുത്തിൽ വിൽപ്പനയ്ക്ക് എന്നൊരു ബോർഡ് എഴുതി കെട്ടിത്തൂക്കി ഏതെങ്കിലും കാളച്ചന്തയെ കൊണ്ട് നിർത്താൻ. എന്നിട്ട് ലേലം വിളിച്ച് ഉയർന്ന സംഖ്യ ഉറപ്പിക്കുന്നവന്റെ പെങ്ങളെയോ മകളെ ആരെങ്കിലും കല്യാണം കഴിച്ചു കൊടുക്ക.
ഹരിയേട്ടാ എന്തു വേണമെങ്കിലും പറഞ്ഞോ, ഞാനെല്ലാം നിരപരാധിയാണ്.
നീ ലതക്കുട്ടിയോട് താല്പര്യം കാണിച്ചപ്പോ അമ്മാവന്റെ സ്വഭാവം അറിയാമായിരുന്നിട്ട് ഞാൻ അതിന് കണ്ണടച്ചത് നീ ഒരാണല്ലേ എന്ന് കരുതിയിട്ടാ.
ഇപ്പൊ ഈ ജോലി കിട്ടണ്ടായിരുന്നു എന്ന് ആഗ്രഹിച്ചു പോവാ ഞാൻ. അച്ഛന്റെ ദുരാഗ്രഹത്തിന് ഞാൻ എന്താ ചെയ്യാ? ഞങ്ങളെ തമ്മിൽ പിരിക്കല്ലേ ഹരിയേട്ടാ.